ഹലോ, അസ്സലാമു അലൈക്കും, welcome back again. ഇന്ന് കാണിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ബൺ പൊറോട്ട റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നറിയാം, കഴിച്ചിട്ടും ഉണ്ടാവും. അപ്പം ഒരുപാട് ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനും ഉണ്ടാക്കിയപ്പം വീഡിയോ എടുത്തു നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോ കാണണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ആദ്യം ഒന്ന് കുഴച്ച് വെക്കണം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ചേർക്കുമ്പം പൊറോട്ട കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഇത് ഞാനിപ്പോൾ പാലിലാണ് കുഴച്ചെടുക്കുന്നത്. ഒരു കപ്പ് നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഇനി പാലും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒന്ന് മുതൽ ഒന്നര കപ്പ് വരെ പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഇനിയിപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുക്കുമ്പം നമ്മളൊരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഉരുട്ടി കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്നതിലാണ് പൊറോട്ടയിൽ കാര്യം. കാരണം നന്നായി കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും പൊറോട്ട. അങ്ങനെ നന്നായി ഉരുട്ടി കുഴച്ചെടുത്ത മാവ് ഞാനിപ്പം ഒരു ബൗളിലേക്ക് കുറച്ച് ഓയിലൊക്കെ തടവിയിട്ടുള്ള ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ അതൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ മാവ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കണം. അപ്പം നമ്മുടെ പൊറോട്ടൻ്റെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു ചപ്പാത്തിനെക്കാട്ടിലും കുറച്ച് വലിപ്പമുള്ള ബോളാണ് ആക്കേണ്ടത്. ബോൾ എടുക്കുമ്പം മുറിഞ്ഞു പോവാത്ത രീതിയിൽ, അതായത് ജോയിൻറ്റ്സ് ഒന്നും വരാത്ത രീതിയിൽ ഉരുട്ടി തന്നെ മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ബോൾസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോളാക്കിയതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അങ്ങനെ ബോൾസൊക്കെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റാപ്പ് ചെയ്ത് വെക്കാം, ഒന്ന് അടച്ച് വെക്കാം. ഒരു വൈറ്റ് തുണി നനച്ചിട്ടൊന്ന്, നല്ലൊരു വൈറ്റ് തുണി അടച്ചിട്ടൊന്ന് വെച്ചാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം സാധാരണ നമ്മൾ പൊറോട്ട വീശുന്നത് പോലെ വീശിയെടുക്കാം. അപ്പോൾ പൊറോട്ടൻ്റെ ബോൾസൊക്കെ ഇതേപോലെ കവർ ചെയ്ത് തന്നെ വെക്കണം. ഇനിയിപ്പം ഞാനിതാ ഓരോ ബോൾസും എടുത്ത് ഇതേപോലെ വീശിയെടുക്കുന്നുണ്ട്. വീശാനറിയാത്ത ചില ആൾക്കാരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താലും മതി, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുത്താലും മതി. നന്നായിട്ട് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പരത്താനും പറ്റും. ഏറ്റവും നേർമയാക്കാൻ പറ്റുമോ അത്രയും നേർമയാക്കിയിട്ട് തന്നെ ഇത് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ രണ്ട് സൈഡിലേക്കും മടക്കിയെടുക്കാം.
സാധാരണ നമ്മൾ പൊറോട്ട വീശിയെടുത്തിട്ട് ചുരുട്ടുന്നതിന് പകരം ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കിയതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം രണ്ട് ഭാഗവും വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാനിത് ഇങ്ങനെ മടക്കി റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും ഒരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരുമിച്ച് വെച്ചു എന്ന് വെച്ചിട്ട് ഒട്ടിപ്പിടിച്ച് പോകില്ല. കാരണം നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ടാണല്ലോ, എണ്ണയൊക്കെ പുരട്ടിയിട്ടാണല്ലോ ഇത് വെക്കുന്നത്. അപ്പോൾ ഒട്ടിപ്പിടിച്ച് പോകില്ല. ഇനി ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതേപോലെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ പൊറോട്ട ചുടുന്ന മാതിരി തന്നെ കല്ലിൽ ചുട്ടെടുക്കാം. അപ്പോൾ പൊറോട്ട നമ്മൾ പരത്തുമ്പം വലിയ സൈസിൽ പരത്തണ്ട, നമ്മുടെ ആ ഒരു ബൺ സൈസിൽ, ബൺ പൊറോട്ടയാണല്ലോ, അപ്പോൾ ആ ഒരു ബണ്ണിൻ്റെ സൈസിൽ പരത്തിയെടുത്താൽ, ആ ഒരു ബണ്ണിൻ്റെ സൈസിൽ പരത്തിയെടുത്താൽ മതി. എന്നിട്ട് തവയിലോ കല്ലിലോ വെച്ചിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ചുട്ടെടുക്കുമ്പം സാധാരണ പോലെയല്ല, കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. രണ്ട് ഭാഗവും നന്നായിട്ട് വേവിച്ച് മൊരിച്ച് പൊരിച്ചെടുക്കാം. അപ്പോൾ പൊറോട്ട ചില ആൾക്കാർക്കെങ്കിലും വീശിയാൽ ശരിയാവാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പൊറോട്ട വീശാണ്ടും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ലെയർ ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. എല്ലാവരും ആ വീഡിയോയും കൂടെ കണ്ടു നോക്കുക, എന്നിട്ട് ഉണ്ടാക്കാൻ പറ്റും നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യുക ഉണ്ടാക്കിയോ എന്നുള്ളത്. ഇതിപ്പം നമ്മുടെ പൊറോട്ട ഇവിടെ റെഡിയായി വരുന്നുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ സൈഡൊക്കെ വെന്ത് വരും. ഉൾഭാഗം നന്നായിട്ട് വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കല്ലിൽ നിന്ന് കോരിയെടുത്ത് മാറ്റാം. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബൺ പൊറോട്ട റെഡിയായി. അപ്പോൾ ഇത് നമുക്ക് ഏത് കറീൻ്റെ കൂടെയും സെർവ് ചെയ്യാം. ഞാനിപ്പം ബീഫ് സ്റ്റൂവിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു പൊറോട്ടയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. പുറമേ നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ള, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട. അപ്പോൾ ഇതേപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എന്താ പറയുക, എല്ലാപ്പോൾ പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പീസും വീഡിയോസും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരെ take care and bye. Tata.